All right. Are you guys ready? Ooh, RRR.
14 വർഷങ്ങൾക്ക് ശേഷമാണ് ഓസ്കാർ അവാർഡ് വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത്. രാജമൗലിയുടെ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് ഓസ്കാർ അവാർഡ് ഇത്തവണ ഇന്ത്യയിലേക്ക് എത്തിയത്. 2 പതിറ്റാണ്ടായി വിവിധ ഇന്ത്യൻ ഭാഷകളിൽ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ തീർത്ത് മുന്നേറുന്നതിനിടെയാണ് കീരവാണിക്കുള്ള ഓസ്കാർ പുരസ്കാരം. മസാലപ്പടങ്ങളും ഡപ്പാങ്കൂത്ത് പാട്ടും എന്ന പതിവ് ബ്രാൻഡിൽ നിന്നും തെലുങ്ക് സിനിമയെ പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ഉയർത്തുന്നതിൽ SS രാജമൗലിയും അമ്മാവൻ കീരവാണിയും ചെലുത്തിയ പങ്ക് ചെറുതൊന്നുമല്ല. സൂപ്പർ സ്റ്റാറുകളും അംബാസഡർമാരും യൂട്യൂബ് താരങ്ങൾ വരെ ഏറ്റെടുത്ത ഗാനം. ചന്ദ്രബോസിന്റെ വരികൾക്ക് ഇന്ത്യൻ താളപ്പെരുക്കത്തിൽ ആവേശവും ഊർജവും ഇഴചേർത്ത് താളമിട്ട് കീരവാണി. മകൻ കാലഭൈരവയും രാഹുൽ സപ്ലിഗഞ്ചും മിന്നിച്ച് പാടി. ചടുല താളവുമായി ജൂനിയർ MTRും രാംചരണും ഗാനം കളറാക്കി.
നാട്ടു നാട്ടു from RRR, music by MM Keeravani, lyric by Chandra Bose.
100-ലധികം വരുന്ന പ്രൊഫഷണൽ ഡാൻസേഴ്സിനൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ രാംചരണും ജൂനിയർ MTRും കഷ്ടപ്പെട്ട് ചുവടുകൾ പഠിച്ചത് 2 മാസം കൊണ്ട്. 20 ട്യൂണുകളിൽ നിന്നും RRR അണിയറ സംഘം വോട്ടിനിട്ടാണ് ഇപ്പോൾ കേൾക്കുന്ന നാട്ടു നാട്ടുവിലേക്ക് എത്തിയത്. 90കളിൽ തെലുങ്ക് സംഗീതജ്ഞൻ K ചക്രവർത്തിയുടെ അസിസ്റ്റന്റായി സിനിമാ ജീവിതം തുടങ്ങിയ കീരവാണി ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യയിലും ബോളിവുഡിലും പാട്ടിന്റെ വസന്തം തീർത്തു. AR റഹ്മാന് ശേഷം ഓസ്കാർ വീണ്ടും രാജ്യത്തെത്തുമ്പോൾ ഇന്ത്യൻ സിനിമാ സംഗീതവും ആദരിക്കപ്പെടുകയാണ്.
Has audiences dancing in movie theaters all around the world and is also the first song ever from an Indian production to be nominated for an Oscar.
పొలం గట్టు దుమ్ములోన పోట్ల గిత్త దూకినట్టు పోలేరమ్మ జాతరలో పోతరాజు.
61-ാം വയസ്സിലും മാറുന്ന ട്രെൻഡുകൾക്കൊപ്പം വിസ്മയമായി കീരവാണി തന്റെ മാജിക്കുകളുമായി യാത്ര തുടരുകയാണ്. ഹൈലൈറ്റായി ഹൈ പവർ നാട്ടു നാട്ടുപാട്ട് ഇനി മുതൽ ഓസ്കാർ നാട്ടു നാട്ടു.
There was only one wish on my mind. So was Rajamouli's and my family's. RRR has to win, pride of every Indian, and must put me on the top of the world.
Entertainment desk, Yoganadam News.